നമുക്ക് പതിനെട്ട് രൂപയ്ക്ക് ഈ കണ്ടീഷനിൽ കൊടുക്കാം.
പതിനെണ്ണായിരം പതിനെണ്ണായിരം രൂപ.
പതിനെണ്ണായിരം രൂപയ്ക്ക്. അമ്പത്തെട്ട് രൂപ. രണ്ടായിരത്തി പതിനാല് ഡീസലാണ്, ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കും.
അമ്പത്തിയെട്ട് രൂപ. ആ നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക്.
പക്ഷേ ഈ രണ്ടായിരത്തി പത്ത് വണ്ടി വണ്ടി ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം.
അയ്യായിരം രണ്ടായിരത്തി കണ്ടീഷനിൽ നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കും. ഇത് ഇരുപത് ഇത് നമ്മൾ ചോദിക്കുന്ന പോലെ നാൽപ്പത്തി മൂന്ന് രൂപ.
ഇരുപത്തിരണ്ടായിരം. നാൽപ്പത്തി മൂന്ന് രൂപ.
ഈ വണ്ടി നമുക്കൊരു നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കും.
നാൽപ്പത്തി എട്ട്.
എട്ട്
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷകളുടെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പതോളം വണ്ടികളാണ് നമുക്ക് കൊടുക്കാൻ വന്നിട്ടുള്ളത്. കുറഞ്ഞ റേറ്റിലുള്ള വണ്ടികൾ, കൂടിയ വണ്ടികൾ, മോഡലുള്ള വണ്ടികൾ, കുറഞ്ഞ മോഡലുള്ള വണ്ടികൾ, ഒരുപാട് വണ്ടികളുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് നമ്മളുടെ Ali auto ഗ്യാരേജിലാണ്. ലൊക്കേഷൻ വരുന്നത് നമ്മളുടെ പത്തനംതിട്ട കൊല്ലം ബോർഡറായിട്ടുള്ള Enath Kulakkada ആ ഒരു ഭാഗത്താണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് നിൽക്കുന്നത്, Ali auto garage. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഒരുപാട് വണ്ടികൾ കൊടുക്കാൻ കിടപ്പുണ്ട്. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇവിടുത്തെ ഒരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇവിടെ നമുക്ക് നമ്മുടെ വീഡിയോ കണ്ട് സെയിലായി പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഇതാണ് നമ്മുടെ Ali auto garage എന്ന് പറയുന്ന ഷോപ്പ്. അപ്പോൾ ഇവിടുത്തെ അലീക്കനെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് അലീക്ക. അലീക്ക എന്തുണ്ട് എന്തുണ്ട്?
സുഖമാണോ?
ആ സുഖമായിട്ടിരിക്കുന്നു. ആ
പിന്നെ ഇത് നമ്മൾ നിങ്ങളെവിടെയാണ് സ്ഥലം? റാന്നിയോ?
ഞാൻ റാന്നി പത്തനംതിട്ട.
റാന്നി, റാന്നി അല്ലേ?
ആ, പത്തനംതിട്ട.
റാന്നിയാണ് ലൊക്കേഷൻ. അതായത് പത്തനംതിട്ട ജില്ലയിൽ റാന്നിയിലാണ് ലൊക്കേഷൻ. മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
പിന്നെ മൂന്ന് കൊല്ലം മുമ്പ് നിന്റെ വീഡിയോ കണ്ട് ആക്ഷൻ റൈഡറിൻ്റെ ഇത് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോയതാണ്.
ആ ആന്നില്ലയോ? അപ്പോൾ മൂന്ന് കൊല്ലം മുമ്പ് നമ്മുടെ ഒരു വീഡിയോ കണ്ട്.
നിങ്ങൾ കടി കണ്ട് വന്നേ. അപ്പോൾ പുള്ളിയുടെ കൂട്ടുകാരനാണിത്.
നമ്മുടെ കൂട്ടുകാരനായത്
ആ കൂട്ട
കൂട്ടുകാരന് വേണ്ടി എടു എടുക്കാൻ വേണ്ടി വന്നതാണ്.
അത് തന്നെയല്ല, ഞങ്ങളവിടെ തന്നെ പത്ത് പന്ത്രണ്ടോളം വണ്ടി ആ ഏരിയ റാന്നി ഏരിയയിലോട്ട് തന്നെ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ വാങ്ങിച്ചോണ്ട് പോയിട്ടുണ്ടല്ലയോ?
ആ, എൻ്റെ പേര് അനീഷ്.
ആ ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു? അനീഷ്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സാനില്ല.
ചേട്ടനിപ്പോൾ വണ്ടി ഒരെണ്ണം എടുത്തു.
ആ, ഞാൻ വണ്ടി ഒരെണ്ണം എടുത്തു.
വണ്ടി ഒരെണ്ണം എടുത്തു. ഏത് മോഡലാണ് എടുത്തത്?
രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി ചേട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണിക്കാം അല്ലയോ?
അത് നമുക്ക് കാണിക്കാം. ഇപ്പോൾ അവർ എഗ്രിമെൻ്റ് എഴുതി ഇത് കൊടുത്തു കഴിഞ്ഞിട്ടേ നമുക്ക് ഇവർ വണ്ടി കൊടുക്കുന്ന കാണിച്ചിട്ട് ബാക്കി വീഡിയോ നമുക്ക് എടുക്കാം.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ എഗ്രി ഏ അത് മതി മതി.
അത് പോരായോ? അത് പോരാ. ഓക്കെ.
അപ്പം എഗ്രിമെൻ്റ് എല്ലാം എഴുതി. അപ്പം ഇവരാണ് ഇപ്പോൾ രണ്ടായിരത്തി പത്ത് മോഡൽ ആപ്പയല്ലേ? ആപ്പേ ആപ്പേ ഇന്ന് ടെസ്റ്റ് ചെയ്ത വണ്ടി, ഇന്ന് ടെസ്റ്റ് ചെയ്ത വണ്ടി വണ്ടി ഡീറ്റെയിൽസ് എല്ലാം കാണിക്കാം.
ആപ്പേ ഇന്ന് ഇന്ന് ടെസ്റ്റ് ചെയ്ത വണ്ടി, പുതിയ ടെസ്റ്റ് ചെയ്ത്.
അതുപോലെ വണ്ടി നോക്കുവാണെങ്കിൽ ഒരുപാട് വണ്ടികൾ ഇവിടെ കൊടുക്കാൻ വന്നിട്ടുണ്ട്. ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് അമ്പതോളം വണ്ടികളാണ് കൊടുക്കാൻ വന്നിരിക്കുന്നത്. ആ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കാണാം. അപ്പം ഈ വണ്ടിയാണ് നമ്മൾ ഇന്ന് ഡെലിവറി ചെയ്യാൻ പോകുന്ന വണ്ടി. റാന്നിയിലോട്ടാണ് ഈ ഒരു വണ്ടി പോകുന്നത്. അപ്പം ചേട്ടാ, അപ്പം നമ്മുടെ പേപ്പർ ഡീറ്റെയിൽസ് നമുക്ക് താക്കോലെല്ലാം ആ ഇന്ന് ടെസ്റ്റ് ചെയ്ത വണ്ടി
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി, ഇന്ന് ടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്. പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുർ, പുതിയ ക്ഷേമനിധി, പുതിയ ടാക്സ്, ഒരു കൊല്ലത്തേക്ക് എല്ലാ പേപ്പറും ഉണ്ട്.
ആ എല്ലാം പുത്തൻ. ആ
ഇപ്പം നമ്മൾ റാന്നിയിലുള്ള ഇവർക്ക് നമ്മൾ എഗ്രിമെൻ്റ് എഴുതില്ല, അവർക്കാണ് കൊടുത്തേക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അവർക്ക് താക്കോലിന് കൊടുക്കട്ടെ എന്നോ?
ആ താക്കോലും പേപ്പറും എല്ലാം കൊടുത്തോ?
വേട്ടാ, ഇവിടെ ഇരിക്കട്ടെ.
ഓക്കെ. അപ്പം ഇവർ വണ്ടി കൊണ്ട് പോവാം.
ഇവർ ഇവർ വിട്ടിട്ട് നമ്മുടെ ബാക്കി വീഡിയോ എടുത്താൽ പോരാ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വണ്ടികളുടെ ഡീറ്റെയിൽസ്.
പുള്ളിയാണെങ്കിൽ മൂന്ന് വർഷത്തിന് മുമ്പ് നമ്മുടെ വണ്ടി ഉപയോഗിച്ച്, അതുകൊണ്ടാണ് പുള്ളി വന്നത് തന്നെ.
ഇപ്പോഴും ആ വണ്ടി ഉണ്ടോ ഇവിടുന്ന് എടുത്ത്?
ഇപ്പോഴും ആ വണ്ടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആന്നില്ലയോ?
പിന്നെ അത് ആൽഫ തന്നെ, ആൽഫ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വണ്ടി.
അതേത് വണ്ടിയായിരുന്നു? ആൽഫ. ആ ആൽഫ പതിനൊന്ന് വണ്ടി. ആ അന്ന് എടുത്തത് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്.
ആ, അത് തന്നെ, അത് തന്നെ യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പം എന്നാൽ ശരി, എന്നാൽ ഓക്കെ, എടുത്തോ വണ്ടി എടുത്തോ.
ഓക്കെ എന്നാ ഇവിടെ അങ്ങോട്ടോ ഇവിടെ കയറി ഡീസൽ അടിച്ചിട്ടേ പോവേ.
ഓക്കെ,
ഓക്കെ ആണോ?
അപ്പോൾ അവർ പോയി. അപ്പോൾ നമുക്കെന്നാൽ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം.
നമ്മുടെ വണ്ടിയുള്ള ഡീറ്റെയിൽ പറയാം.
ഓക്കെ ഓക്കെ അപ്പം ഈ സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാം അല്ലേ?
ആ അവിടെ അവിടെ നിന്ന് തുടങ്ങാം.
അവിടെ നിന്ന് തുടങ്ങാം. അപ്പോൾ ഇത് വണ്ടി നോക്കി, ഇത് പ്രൈവറ്റ് വണ്ടി കിടപ്പുണ്ട്, അതുപോലെ ടാക്സി വണ്ടി കിടപ്പുണ്ട്. പല ടൈപ്പ് പല മോഡലുള്ള വണ്ടികളാണ് എല്ലാം കിടക്കുന്നത്. ഒരുപാട് വണ്ടികളാണ് കിടക്കുന്നത്.
ഇതിപ്പം രണ്ടായിരത്തി പതിമൂന്ന് ആർ ഇ ഡീസലാണ്. രണ്ടായിരത്തി പതിമൂന്ന് അടുത്ത വർഷം രണ്ടാം മാസം വരെ പേപ്പറുള്ള വണ്ടിയാണ്.
പതിമൂന്ന് മോഡൽ. ആ ഓക്കെ.
അത്ര കൂടിയ വണ്ടിയൊന്നുമില്ല, ആവറേജ് വണ്ടിയേ ഉള്ളൂ.
ആ
അതിനായിട്ടുള്ള വിലയേ ഉള്ളൂ. ഇത് അറുപത്തി മൂന്ന് രൂപ നമ്മൾ ചോദിക്കുന്നത്, അറുപത്തി മൂന്ന് രൂപ.
അറുപത്തി മൂന്ന് രൂപ. അറുപത്തി മൂന്ന് രൂപ മോഡൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ കാലേ ക്ലാസ്സുള്ള വണ്ടി, പേപ്പറുണ്ട്.
ഇത് പതിമൂന്ന് വണ്ടി. ആ അടുത്ത വർഷം രണ്ടാം മാസം വരെ പേപ്പറുണ്ട്.
ആ
ആവറേജ് വണ്ടിയേ ഉള്ളൂ. നമ്മൾ നല്ല വണ്ടി നല്ലതെന്ന് തന്നെ പറയും. ആ പഴക്കത്തിനനുസരിച്ച് വണ്ടിക്കും പോരായ്മകൾ കാണും.
ആ ആ
നമ്മളെല്ലാം നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ ആ
ഇതാണ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. ഇതും കാലേ ക്ലച്ച്. അടുത്ത വർഷം രണ്ടാം മാസം വരെ ഇതിനും പേപ്പറുണ്ട്.
ഓക്കെ
രണ്ട് ഒന്ന് ഒരു മാസത്തിൻ്റെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എല്ലാം പറയുന്നതിനകത്ത് വ്യത്യാസം കാണും. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഇതുകൊണ്ട് അടുത്ത വർഷം വരെ പേപ്പർ. ഇതും ആവറേജ് വണ്ടിയേ ഉള്ളൂ.
ഉണ്ട്. ആ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഇത് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഈ കാണുന്ന കണ്ടീഷനുള്ളൂ.
നാൽപ്പത്തൊമ്പത്.
നമ്മൾ പണിഞ്ഞിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ എക്സ്ചേഞ്ച് എടുക്കുന്ന വണ്ടികളാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ ആ
എക്സ്ചേഞ്ച് എടുക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് ആർ ഇ ഡീസൽ ഒമ്പത് രൂപയ്ക്ക്.
നാൽപ്പത്തി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ കാണുന്ന കണ്ടീഷനിൽ.
ഈ കാണുന്ന കണ്ടീഷനേ ഉള്ളൂ.
ആ
നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറഞ്ഞു കൊടുക്കുന്ന വണ്ടിയല്ല.
ആ ആ
അതുകൂടെ നമ്മൾ പ്രത്യേകം പറഞ്ഞേക്കാം. അപ്പം പല ആൾക്കാരും ഈ വിലയ്ക്കായിരിക്കും വേറെ വണ്ടിയും പ്രതീക്ഷിച്ച് വരുന്നത്. ആ പറയുന്ന വണ്ടിയായിരിക്കും ആ വിലയ്ക്ക് കൊടുക്കുന്നത്.
ആ ഓക്കെ okay okay ഓക്കെ ഓക്കെ ഇതാണ് വണ്ടി നമ്പർ.
ഈ വണ്ടി നമ്പറും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോണേ. ഇത് രണ്ടായിരത്തി പത്ത് പെട്രോൾ വണ്ടിയാണ്.
ആ ആ
ഒരു എഴുപത്തഞ്ച് ശതമാനം ഓക്കെ വണ്ടി. ഒരു അടുത്ത വർഷം മൂന്നാം മാസം വരെയാണ് പേപ്പറുണ്ട്.
ആ
നല്ല രണ്ടായിരത്തി പത്ത് നല്ല ഒരുവിധം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
ഓക്കെ.
സാധാ പെട്രോൾ ഓട്ടോറിക്ഷ, two stroke petrol autorickshaw.
സാധാ petrol autorickshaw. ആ കിക്കർ സ്റ്റാർട്ട്.
ഇത് നമുക്കൊരു നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക്.
രണ്ടായിരത്തി പത്ത് വണ്ടി.
രണ്ടായിരത്തി പത്ത് വണ്ടി നാൽപ്പത്തി മൂവായിരം.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ടു സ്റ്റോക്ക് പുതിയ പേപ്പർ.
ആ പതിനഞ്ച്.
പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് പുതിയ പുതിയ പേപ്പർ. അതായത് ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞിട്ട് എനിക്ക് പത്ത് ദിവസത്തിനകത്തായതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു ഒരു എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തി മൂന്ന്. എഴു പതിനഞ്ച് വണ്ടി എഴുപത്തി മൂന്ന് പ്രൈവറ്റ് വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ഇത് ഇത് രണ്ടായിരത്തി പത്ത് പെട്രോൾ പ്രൈവറ്റ്.
ആ
രണ്ടായിരത്തി പത്ത് പെട്രോൾ മുപ്പത് വരെ പേപ്പർ. രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സി, രണ്ടായിരത്തി മുപ്പത് വരെ ടെസ്റ്റുണ്ട്, ഒരു വർഷം ഇൻഷുറും ഉണ്ട്.
മുപ്പത് വരെ പേ ആ ആ
ഇതും ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം ഓക്കെ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ
നാൽപ്പത്തി മൂന്ന് രൂപ ചോദിക്കുന്നില്ല. നമ്മൾ വീഡിയോ പറയുന്ന പോലെ ഏകദേശം കറക്റ്റ്. ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ രണ്ടോ മൂന്നോ അഞ്ചോ രൂപ കൂടുതൽ ചോദിക്കും. എന്ന് വെച്ചാൽ എല്ലാവരും വീഡിയോ കണ്ട് വരുന്നവരല്ല.
ആ ആ
അതുകൊണ്ട് നമ്മൾ ആ വില ചോദിച്ചുകൊണ്ടിരുന്നാൽ അവർ പറയും കുറച്ച് പറ കുറച്ച് പറയാമെന്ന് പറയും.
ആ ഹാ
അതുകൊണ്ട് നമ്മൾ ചെറിയ ഇവിടെ വരുമ്പോൾ ചിലവർ പറയും ചിലപ്പോൾ അഞ്ച് രൂപ പത്ത് രൂപ കൂടുതലാണ്.
ആ ആ
ഇപ്പോൾ ഈ വീഡിയോ കണ്ട് വരുന്ന നമുക്ക് എല്ലാവരും അറിയുന്നില്ലല്ലോ, പല ആൾക്കാരാണ് വരുന്നത്.
ആ okay ഓക്കെ
അതുകൊണ്ട് ഇതിന് ഇത് ഈ വില അപ്പം നിങ്ങൾ പറഞ്ഞാൽ മതി വണ്ടിക്ക് ഈ വിലയാണല്ലോ പറഞ്ഞെന്ന് പറയുമ്പോൾ അവർ പറയും.
ഓക്കെ ഓക്കെ
ഇത് രണ്ടായിരത്തി പത്ത്, ഇതും പെട്രോൾ വണ്ടി, രണ്ടായിരത്തി പത്ത് പ്രൈവറ്റ്, രണ്ടായിരത്തി മുപ്പത് വരെ. ഇതിപ്പം ടെസ്റ്റ് ചെയ്തിട്ട് ഒരു നാലോ അഞ്ചോ ദിവസമേ ആയുള്ളൂ.
ഓക്കെ
ഇത് നല്ല ക്വാളിറ്റി വണ്ടി, നല്ല എഞ്ചിനൊക്കെ നല്ല വണ്ടി. ഇത് നല്ലതെന്ന് പറയുന്ന വണ്ടി നല്ല വണ്ടി തന്നെ ആയിരിക്കും.
ഓക്കെ ഓക്കെ
നമ്മൾ ഓടിച്ചു നോക്കി നമുക്ക് വിശ്വാസമുള്ള വണ്ടിയാണ് നമ്മൾ നല്ലതെന്ന് പറയുന്നത്.
ഓക്കെ
ഇത് പെട്രോൾ രണ്ടായിരത്തി പത്ത് നല്ല ക്വാളിറ്റി വണ്ടി, മുപ്പത് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്കൊരു നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി എട്ട്.
എട്ട് മുപ്പത് വരെ പേപ്പറും ഉണ്ട്.
ആ
ഈ വണ്ടി ഇപ്പം പണിഞ്ഞത് തന്നെ മുപ്പത് രൂപ മേലെ ഒരു പാർട്ടി പണിഞ്ഞിട്ടുണ്ട്. പുള്ളി കൊടുക്കാൻ വേണ്ടിയില്ല, ഒരു ഗൾഫിന് പോകുന്ന ആവശ്യമായിട്ട് എനിക്കാണ്.
ആ
ഇന്നലെ ഞാൻ ഈ വണ്ടി എടുത്തതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനാല് അതുൽ സിറ്റി, ജെമിനി എന്ന് പറയും, അതുൽ സിറ്റി, അതിൻ്റെ ചെറിയ വണ്ടി.
ആ ഓക്കെ ഓക്കെ ആ
ഇത് രണ്ടായിരത്തി പതിനാല്. ഇത് ഡിസംബറിൽ ടെസ്റ്റാണ്, പെയിൻ്റ് അടിച്ചിട്ടേക്കുവാണ്.
ഓക്കെ ആ
ഇൻഷുറൻസ് ടാക്സും പുതിയത് നമ്മൾ എടുത്തു കൊടുക്കും.
ആ അമ്പത്തിയെട്ട് രൂപ.
അമ്പത്തെട്ട് രൂപ, രണ്ടായിരത്തി പതിനാല് ഡീസലാണ്.
രണ്ടായിരത്തി പതിനാല് ഡീസൽ, കുട്ടി ഡീസൽ, ഏതാ കുട്ടി ഡീസൽ അമ്പത്തി എട്ട് രൂപ.
ഇത് ഡീസൽ, കുട്ടി ഡീസൽ, കുട്ടി, ഇതായത് ബജാ പിന്നെ അതുലിൻ്റെ കുട്ടി ഡീസൽ, കുട്ടി ചെറിയ വണ്ടി, അമ്പത്തെട്ട് രൂപ.
ഓക്കെ ഓക്കെ അമ്പത്തെട്ട് രൂപ, അമ്പത്തെട്ട് രൂപയ്ക്ക് വാങ്ങിക്കാം. പിന്നെ ഉള്ളത് ഇത് കൊടുക്കാനാണോ ഈ കിടക്കുന്നത്?
ഇത് ഇപ്പം നമ്മളിപ്പം പെയിൻ്റ് അടിച്ചിട്ടേക്കോ ടെസ്റ്റിന് വേണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ആ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ഇപ്പം പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ
പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇത് വരുമ്പോൾ നമുക്കിത് നല്ല വണ്ടിയാണ്, വൃത്തി വണ്ടി. ഇതൊക്കെ നമുക്ക് പറഞ്ഞ് തന്നെ കൊടുക്കാം.
ആ
ഇതിപ്പോൾ അറുപത്തെട്ട് രൂപ വരും ടെസ്റ്റ് ചെയ്ത് വരുമ്പോൾ.
ആ അറുപത്തെട്ട് രൂപ.
പുതിയ പേപ്പറാക്കി കൊടുക്കും, അറുപത്തെട്ട് രൂപ വരും. ഇതൊക്കെ നല്ലതെന്ന് പറയുന്ന വണ്ടി നല്ല വണ്ടി തന്നെ ആയിരിക്കും.
നല്ല വണ്ടി തന്നെയാണ്. ഓക്കെ.
ഇപ്പോൾ ഇത് തന്നെ രണ്ടായിരത്തി പതിനൊന്ന് ആൽഫ. ഇപ്പോൾ ഈ വണ്ടി ടെസ്റ്റ് ചെയ്തിട്ട് പാർട്ടിയുടെ ഞാൻ മേടിച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ ദിവസമേ ഉള്ളൂ ഈ വണ്ടി.
ആ ആ ആ ഓക്കെ.
പുതിയ പേപ്പറാണ്. പക്ഷേ അയാളായിരുന്നപ്പോൾ അയാൾ ആ രീതിയിൽ കാണിച്ച വണ്ടി ടെസ്റ്റ് ചെയ്ത്. ഇപ്പോൾ നമ്മൾ രണ്ടാമതെടുത്ത് പെയിൻറ്റും ചെയ്ത് സീറ്റൊക്കെ അടിക്കണം.
ആ ആ
അത് പണിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് പുതിയ പേപ്പർ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
പണിഞ്ഞിട്ട് ഇതിൻ്റെ കറക്റ്റ് കാര്യം പറയാൻ പറ്റും.
ഓക്കെ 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 ഇതോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ആൽഫ പ്ലസ് നീളമുള്ള വണ്ടി.
ആ
ഇതിപ്പം ടെസ്റ്റിന് വേണ്ടി പണിയാൻ വേണ്ടി പാച്ച് വർക്ക് കഴിഞ്ഞ് നമ്മൾ കൊണ്ടിട്ടേക്കുക.
ഓക്കെ.
ഇപ്പോൾ കണ്ടോ, പാച്ച് വർക്ക് ചെയ്യുന്നതിന് മുമ്പ് പാച്ച് വർക്ക് ചെയ്ത് ബോഡിയൊക്കെ കണ്ടോ. ഇത് നീളമുള്ള വണ്ടിയാണ്, ഇത് നീളം കൂടിയ വണ്ടിയാണ് പ്ലസ്.
ആ ആ ആ നീളമുണ്ട്. ഓക്കെ ഓക്കെ ആ
ഇതിപ്പം നമുക്ക് ടെസ്റ്റ് ചെയ്ത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ വരും.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
ഇത് നല്ല വണ്ടി, എഞ്ചിൻ നല്ല ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ഓക്കെ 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 അത് അടുത്തത് ജീറ്റോ.
ജീത്തോ, ഇത് ജീത്തോ നമുക്കൊരു തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പ് പറയാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ കണ്ടാൽ തന്നെ അറിയാം അല്ലേ?
വണ്ടി ഒരു തട്ടോ മുട്ടോ കാര്യമില്ല. ഒരു വെറും ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ജെനുവിൻ ഓടിയ വണ്ടിയാണ്. ആ ഫ്ലാറ്റും കാര്യമൊക്കെ ഇത് കമ്പനി ഫ്ലാറ്റാണ് കിടക്കുന്നത്.
ആ ആഹാ
ഇതൊക്കെ കിട്ടുന്നവർക്ക് ഭാഗ്യവന്മാരാണ്. ഇതൊക്കെ ക്വാളിറ്റി വണ്ടി.
ആ
ഇതൊന്നും ഇതുപോലത്തെ വണ്ടിയൊക്കെ അപൂർവങ്ങളിലേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
Okay okay. ഇപ്പോൾ ഈ ഒരു ജീറ്റോ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. നല്ല നീറ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ
ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പോഴത്തെ പോരായ്മ എന്ന് പറഞ്ഞാൽ മൂന്ന് ടയർ എടുക്കണം.
മൂന്ന് ടയർ.
ആരെടുത്താലും മൂന്ന് ടയർ എടുക്കണം. ഒരു ടയർ കട്ട ടയറാണ്, ബാക്കി മൂന്ന് ടയർ എടുത്താലേ നമ്മളിപ്പം ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടേക്കുവാണ്.
ആ
മൂന്ന് ടയർ മോശമുണ്ട്.
ആ
അല്ലാതെ എഞ്ചിൻ ഭാഗമോ ബോഡി പരമായിട്ടോ പാച്ച് വർക്കോ കാര്യങ്ങളോ ഇത് ഞങ്ങൾ ടച്ച് ആൻഡ് പോളിഷ് മാത്രം ചെയ്ത വണ്ടി. ഇപ്പം ഇത് അടുത്ത ടെസ്റ്റ് ടെസ്റ്റ് വരുന്നത് ഡിസംബർ ഫെബ്രുവരിയിലാണ്, രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരിയിൽ ലൈഫ് ടാക്സി വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ആഹാ ആ ഓക്കെ.
നമ്മൾ പറഞ്ഞു തരുന്ന വണ്ടി തന്നെ അത്.
ആ
ഇതിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യമുണ്ടെങ്കിൽ നമ്മൾ ഏൽക്കും.
ഏക്കും.
അങ്ങനെയുള്ള വണ്ടിയാണ്.
ആ എന്താ ചോദിക്കുന്നത്?
ഈ ഈ വണ്ടി നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരും.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം.
മുപ്പതിനായിരം രൂപ.
ആ
ഈ കണ്ട് രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്, രണ്ടായിരത്തി പതിനെട്ട്.
ആ ഓക്കെ. പിന്നെ നമ്മൾ ഫിനാൻസ് എങ്ങനെയുണ്ട്?
ഫിനാൻസ് നമുക്കിപ്പോൾ ഇല്ല.
ഇല്ല.
ഫിനാൻസിനകത്ത് ഇച്ചിരി വിഷയങ്ങൾ പല വണ്ടിയുടെ വിഷയം വന്നുകൊണ്ട് അവനോന് വേണമെങ്കിൽ ഫിനാൻസ് ചെയ്യാം, നമ്മുടെ റിസ്കിൽ നമ്മൾ ഫിനാൻസ് ചെയ്യുന്നില്ല.
ആ ആ ചെയ്യുന്നില്ല. ഓക്കെ.
അപ്പം കുറേ പേര് ഫിനാൻസിന് വിളിച്ച് ചില ഫിനാൻസിനകത്തൊക്കെ വിഷയങ്ങൾ വന്നപ്പോഴത്തേക്ക് നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്.
ആ ക്ലോസ് ചെയ്ത്. ഓക്കെ ഓക്കെ
അതുകൊണ്ട് നമ്മൾ ഫിനാൻസ് പരിപാടി നമുക്കില്ല.
ഓക്കെ ഓക്കെ പിന്നെ അതുപോലെ തന്നെ കുറച്ച് പഴയ വണ്ടി കിടപ്പുണ്ടല്ലോ.
ആ ഇത് ഇതൊക്കെ പണിയാൻ വേണ്ടി ഇട്ടേക്കുന്നുണ്ട്. ഇതിപ്പം രണ്ടാ രണ്ട് ഇതൊന്ന് കാണിച്ചു.
ആ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലി ക്ലച്ചാണ്.
ആ
ഇതിപ്പോൾ ടെസ്റ്റ് മുടങ്ങിയ വണ്ടി. ഇതൊക്കെ നമ്മൾ എക്സ്ചേഞ്ച് എടുക്കുന്നതാണ്, ഒരു വണ്ടി എടുത്തിട്ട് കൊടുക്കുന്നതാണ്.
എക്സ്ചേഞ്ച് എടുക്കുന്നു.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പേര് മാറേണ്ട വണ്ടികളാണ്.
ഓക്കെ,
ഇത് ഇപ്പം ഇത് ടെസ്റ്റ് ചെയ്ത് ആർക്കെങ്കിലും എടുക്കാമെങ്കിൽ നമ്മളിതൊരു ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കും ഈ കണ്ടീഷന്.
ഇരുപത്തിരണ്ട് ഈ കണ്ടീഷന് ഇരുപത്തിരണ്ടായിരം.
ഈ ഇതിപ്പം ടെസ്റ്റ് മുടങ്ങി പേപ്പർ മുടങ്ങി കിടക്കും. ഈ കാണുന്ന കണ്ടീഷൻ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കും.
ആ
പക്ഷേ ഈ വണ്ടി എടുക്കുന്നവർ പേര് മാറേണ്ടതുകൊണ്ട് നമ്മൾ ബുക്ക് തന്നു വിടത്തില്ല.
ആ ആ
ഇത് ആരാ എവിടെ ഏജൻറ്റുമാരെന്ന് പറഞ്ഞാൽ അവരെ കൊടുക്കും ഞങ്ങൾ. എന്ന് വെച്ചാൽ ഇത് പേര് മാറാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറപ്പ് പറഞ്ഞ് മേടിച്ച് മാറിയിട്ടേക്കുന്ന വണ്ടികളാണ്.
ആ ആ ഓക്കെ ഓക്കെ
എടുത്ത് ചെയ്യാൻ താല്പര്യമുള്ളതുകൊണ്ട് ചെയ്യാം.
ഓക്കെ.
ഇതിപ്പം രണ്ടായിരത്തി പന്ത്രണ്ട് കാലേ ക്ലച്ചാണ്, പ്രൈവറ്റ് വണ്ടിയാണ്.
ആ ആ ആ
ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്, ഇരുപത്തേഴ് വരെ ടാക്സും ഇരുപത്തേഴ് വരെ ടെസ്റ്റും ഉണ്ട് ഈ വണ്ടിക്ക്.
ആ
ഇൻഷുർ തീർന്ന് നിൽക്കുന്നു.
ഓക്കെ,
ഇത് ഇതുപോലെ പാച്ച് വർക്കുണ്ട്. ഇത് ബോഡി മാറി പണിഞ്ഞാലേ പറ്റൂ.
പറ്റത്തുള്ളൂ. ആ ആ
പേപ്പറും കാര്യമുണ്ട്, എഞ്ചിനും പക്കയാണ്. ഈ വണ്ടി ഈ കണ്ടീഷനിൽ നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം. ഇത് ഇരുപത്തിരണ്ട് പണിഞ്ഞെടുക്കുന്നവർക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപ പണി വരും ഈ വണ്ടിക്കകത്ത്.
ഇരുപത്തിരണ്ടായിരം. ആ
അങ്ങനെ എടുത്താൽ പണിഞ്ഞെടുക്കുന്നവർക്കാണ് പ്രയോജനം.
ഓക്കെ ഓക്കെ,
അതല്ല പണിഞ്ഞ് തരണമെന്ന് പറഞ്ഞാൽ നമ്മൾ പണിഞ്ഞ് വേണമെങ്കിലും കൊടുക്കും.
കൊടുക്കും. ആ
നമുക്കിവിടെ എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ വേണമെങ്കിൽ പണിഞ്ഞ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ആ
ഇതാണ് രണ്ടായിരത്തി അഞ്ച് പെട്രോൾ ഓട്ടോറിക്ഷ.
ആ ആ ഓക്കെ,
ഇത് ആവറേജ് വണ്ടിയാണ്. ഇരുപത്തേഴ് വരെ ഇതിന് പേപ്പറും ഉണ്ട്. ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്. ഇത് നമുക്ക് പതിനെട്ട് രൂപയ്ക്ക് ഈ കണ്ടീഷനിൽ കൊടുക്കും, പതിനെണ്ണായിരം രൂപയ്ക്ക്.
പതിനെണ്ണായിരം. പതിനെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഈ വണ്ടി.
ഈ ഇപ്പോൾ ഇതിന് ഇരു ടാക്സും ടെസ്റ്റും ഇരുപത്തേഴ് വരെ ഉണ്ട്. ഇൻഷുർ അടുത്ത മാസം വരെ ഉണ്ട്.
ആ
ഇതൊരു കൊച്ചൊരു പാർട്ടി, ചായക്കച്ചവടക്കാരോ അങ്ങനെയുള്ള കൊച്ചു പാർട്ടിക്ക് വല്ലതും കൂടി ഉപയോഗിക്കാനേ പറ്റും.
ആ
ഈ കാണുന്ന ഇതിനകത്ത് നമ്മൾ പണിഞ്ഞ് മുതലാക്കാൻ പറ്റത്തില്ല ഈ കുറഞ്ഞ വണ്ടിക്കകത്ത്.
ഓക്കെ, പറ്റത്തില്ല. ആ ഹാ ഹാ ഇതാ.
ഇതൊക്കെ എക്സ്ചേഞ്ച് അത് അത് നോക്കണ്ട, അത് ബുക്ക് കിട്ടിയിട്ടില്ല.
ആ ഇല്ല, ബുക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ.
ഇല്ലാത്ത വണ്ടി നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഇത് ഇത് രണ്ടായിരത്തി പതിമൂന്ന് സാധാ വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന്.
പിന്നെ മാജിക് ഐറിസ്. ആ
ഇത് ആവറേജ് വണ്ടിയേ ഉള്ളൂ. അങ്ങനെ ക്വാളിറ്റി വണ്ടി, നമ്മൾ മോഡൽ കൂടിയ വണ്ടികളെ നല്ലത് നല്ലതെന്ന് പറയും.
ആ ഓക്കെ.
മോഡൽ ഇത് ആവറേജ് വണ്ടിയേ ഉള്ളൂ.
ആ
അടുത്ത വർഷം മൂന്നാം മാസം വരെ പേപ്പറുണ്ട് ഇതിന്.
ഓക്കെ,
അടുത്ത വർഷം മൂന്നാം മാസം വരെ പേപ്പർ എന്ന് വെച്ചാൽ നമ്മൾ ആവറേജ് എന്ന് പറഞ്ഞാൽ ആ വർഷപ്പഴക്കം വരുമ്പോൾ വണ്ടിക്കും പോരായ്മകളുണ്ട്.
അതെ അതെ
നമ്മളിപ്പോൾ നമ്മളെ പ്രതീക്ഷിച്ച് ഓരോ ആൾക്കാരും ഇവിടെ വരുന്നത്. അപ്പം നമുക്ക് പറയേണ്ടത് പറഞ്ഞിട്ടാണ് ഇപ്പം വണ്ടി കൊടുക്കുന്നത്.
അതെ. ഓക്കെ.
നമുക്ക് പൈസ മാത്രം നോക്കിയിട്ട് കാര്യമില്ല.
ആ
നമ്മൾ പറയാം, നമ്മളെ വിശ്വസിച്ച് വരുന്നവർക്ക് നമ്മൾ, ഞാനിപ്പം പറയുന്നുണ്ട് ഇന്ന വണ്ടി ഇന്ന നല്ലതായിരിക്കും. ഇപ്പോൾ ഈ വണ്ടി ഒരു ഞാൻ ഓടിച്ചു നോക്കിയിട്ട് ആവറേജ് വണ്ടിയേ ഉള്ളൂ.
ആ ആ
ഇതിപ്പം രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഇരുപതിനായിരം രൂപയ്ക്ക് ആ വിലയും അപ്പം വ്യത്യാസങ്ങൾ വരും, കുറവ് വരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരും. ഇത് രണ്ടായിരത്തി പതിനേഴ് ക്വാളിറ്റി വെള്ളി മോങ്ങി, രണ്ടായിരത്തി പതിനേഴ്.
ആ ഓക്കെ
ഇത് ഈ ജീത്തോ പറഞ്ഞതുപോലെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ.
ക്വാളിറ്റി ഇതിപ്പം ടെസ്റ്റ് ചെയ്തിട്ട് രണ്ട് രണ്ട് ദിവസമേ ഉള്ളൂ.
രണ്ട് രണ്ട് ദിവസം.
രണ്ട് വർഷം രണ്ട് വർഷം ടെസ്റ്റ്, രണ്ട് വർഷം ജി പി എസ്, ക്വാളിറ്റി ഉണ്ട്, നല്ല വണ്ടി ഇതും.
ആ ഹാ അപ്പോൾ ഇതെങ്ങനെയാണ് ചോദ്യം?
ഈ ഈ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അയ്യായിരം.
എന്ന് വെച്ചാൽ ഈ വണ്ടി എന്ന് പറയുക ഓട്ടോറിക്ഷ, ഈ ടൂ വീ ഈ പിന്നെ ഓട്ടോറിക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത പേപ്പറിനും വണ്ടിയുടെ ക്വാളിറ്റിക്ക് വില, അല്ല മോഡലിനൊരു ഇതുമില്ല.
അതെ. ഓ മോഡൽ. ആ ആ
മോഡലല്ല ഈ വണ്ടിയുടെ വിഷയം. എന്ന് വെച്ചാൽ ഓരോ ടെസ്റ്റിനും അത്രയും പൈസ വെച്ചാൽ മുടക്കേണ്ടത്.
അതെ അതെ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സാധാ വെള്ളിമൂങ്ങയാണ്.
ആ
ഈ വണ്ടി ആവറേജ് വണ്ടിയേ ഉള്ളൂ.
ആ
ബൈക്ക് ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഈ കാണുന്ന കണ്ടീഷൻ വണ്ടി.
ആ ഓക്കെ.
അടുത്ത വർഷം മൂന്നാം മാസം വരെ ഇതിന് പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ആ ഈ പറയുന്ന വിലകൾ കറക്റ്റ് ഫിക്സഡ് ആയിരിക്കും.
അതെ.
ഇത് കുറച്ച് സംസാരിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മളൊക്കെ ഇത് എടുത്തവനോട് അടുപ്പിച്ചുള്ള ചെറിയൊരു മാർജിൻ ഇട്ടായി പറയുന്നത്.
ആ ഹാ ആ
ഇപ്പം കടയിൽ വരുമ്പം ചിലപ്പോൾ ഇതിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ആയിരിക്കും ചോദിക്കുന്നത്.
ആ
അവർ ചോദിക്കുന്നത് വേറെ ഒന്നുമല്ല, പല ആൾക്കാർ, ഞാൻ മുമ്പേ പറഞ്ഞു, പല ആൾക്കാരായിരിക്കും വരുന്നത്.
അതെ ആ
അപ്പോൾ ഇവിടെ കൂടുതൽ ചോദിച്ചാലേ എന്തെങ്കിലും വില പേശാൻ പറ്റൂ. നമ്മൾ ഒന്ന് ഇരുപത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു ലക്ഷം രൂപയ്ക്ക് തരുമോ, ഒന്ന് പത്തിന് തരുമോ എന്ന് ആൾക്കാർ ചോദിക്കും.
അതെ ആ ഓക്കെ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരുന്നവർ കറക്റ്റ് അത് പറഞ്ഞു തന്നെ.
പറഞ്ഞാൽ നമ്മൾ ആ വണ്ടി കൊടുക്കാൻ പറ്റും. അങ്ങനെ ചെറിയ ചെറിയ പോരായ്മകളെല്ലാം ഉണ്ട് ഈ വണ്ടിക്കകത്തെല്ലാം. നമ്മൾ ക്വാളിറ്റി നല്ല വണ്ടി എന്ന് പറയാൻ നല്ല വണ്ടി തന്നെ ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ വെള്ളിമൂങ്ങ മൂന്ന് വെള്ളിമൂങ്ങ കിടപ്പുണ്ട്.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട്
വെള്ളിമൂങ്ങയൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക.
പിന്നെ നമ്മൾ നമ്മളിങ്ങോട്ട് ഇത് തന്നെ രണ്ടായിരത്തി പതിനാല് അതിലാണ് പാസഞ്ചർ.
അടുത്തത്. ആ ആ
ഇത് പുതിയ ടെസ്റ്റ്, നമ്മുടെ വണ്ടി കൂടുതലും പുതിയ ടെസ്റ്റ് വണ്ടികളായിരിക്കും.
അതെ ആ
രണ്ടായിരത്തി പതിമൂന്ന് ഒരു എഴുപത്തഞ്ച് ശതമാനം ഓക്കെ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ
തട്ടും അടിച്ച് ബാക്കി ഡോറും കാര്യങ്ങളും ഒക്കെയാണ്.
ഓക്കെ. ബാക്കി ഡോറാ അല്ലേ?
ആ ഒരുവിധം അത്യാവശ്യമുള്ളൊരു വണ്ടിയാണ്, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ ആ
ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
ആ പുതിയ പേപ്പർ, രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സ് ഉണ്ട്.
ആ ഓക്കെ
കാര്യമായിട്ട് ഇരിക്കുന്ന ഒരു ആ റേറ്റിന് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് ബജാജ് മാക്സിമോ, ബജാജിൻ്റെ ഏറ്റവും വലിയ വണ്ടിയാണ്.
ഓക്കെ. മാക്സിമം. ആ ഹാ
ഇത് നമ്മൾ ഈ മാർക്കറ്റുള്ള ഇപ്പം നല്ല ഇതായിട്ട് മൂവിങ് ഉള്ളൊരു വണ്ടിയത്.
സി എൻ ജി ഒക്കെ വരുന്ന ഇതിലല്ലേ ഈ ടൈപ്പ്?
ആ ഇതിൻ്റെ ഈ ടൈപ്പ് വണ്ടിക്ക് ഇതാ വരുന്നത്.
ആ നല്ല ഗ്യാപ്പല്ലേ?
ഈ വണ്ടി നമുക്കൊരു ഇപ്പോൾ ഒരു വർഷം പേപ്പറുണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, രണ്ട് കൊല്ലം ടാക്സ് ഉണ്ട്.
ആ ആ ആ
ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
രണ്ടായിരത്തി പതിനാ പതിനേഴ് വണ്ടി ഒരു ലക്ഷത്തി മുപ്പത് ക്വാളിറ്റി വണ്ടി, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി ഒരു ലക്ഷത്തി മുപ്പതിനായിരം. ഓക്കെ.
ഈ ഇതിൻ്റെ എൻ ഒ സികൾ ഈ വണ്ടിയുടെ കിട്ടിയിട്ടില്ല.
ആ
ഇത് രണ്ടായിരത്തി പതിനാല് പെട്ടി ടെസ്റ്റ് ചെയ്തിട്ടൊരു പത്ത് ദിവസമായി കാണും.
ആ ആ ആ
ഒരു എഴുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ ഈ വണ്ടിയും.
ആ
എന്ന് വെച്ചാൽ സ്റ്റാൻഡിൽ ഓടിയ വണ്ടികളാണ്, അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ആ വണ്ടിക്കകത്തുണ്ട്.
ഓക്കെ.
ഇത് നമുക്ക് പതിനാല് വണ്ടി പുത്തൻ ടെസ്റ്റ്, പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുർ, പുതിയ ടാക്സ്, പുതിയ ഷെയർ മതി.
ആ ആ
ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപതിനായിരം.
ഒമ്പതിനായിരം, ഒമ്പത് ഒമ്പത് ഒമ്പതിനായിരം.
ഒരു ലക്ഷത്തി ഒൻപത്. Okay okay.
ഇത് രണ്ടായിരത്തി ഇത് നല്ല കാണിച്ചു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ. ഇത് ബി എസ് ഫോറിൻ്റെ അവസാന വണ്ടിയാണ്.
ആ ഹാ
ഇത് നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടി വലുതായിട്ട് ഓടിയിട്ടില്ല, സ്റ്റീൽ ബോഡി അടിച്ചേക്കുന്നതാണ് വണ്ടി.
ആ ആ
കാണുന്ന ജെനുവിനാണ്. ഈ ഈ ഫ്ലാറ്റൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പനി വന്ന് ഇത് ഇതുപോലും മാറ്റിയിട്ടില്ല.
Okay okay.
Company നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഹാ
ഈ വണ്ടിയൊക്കെ എടുക്കുന്നവർ നല്ല ധൈര്യമായിട്ട് ധൈര്യമായിട്ട് കൊടുക്കാം.
ഇപ്പോൾ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഒരു എഴു ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പിച്ച് കൊടുക്കാം. സ്റ്റീൽ ബോഡിയൊക്കെ ഇതിൻ്റെ അടിവശമൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ. ആ ഹാ
വണ്ടി അവരെ ആവശ്യത്തിനടുത്ത് അവർക്ക് അത് നടക്കാതെ കൊണ്ട് കയറ്റിയിട്ട് എനിക്കിപ്പം തന്നതായി വണ്ടി.
ആ ഹാ ഇത് നമ്മുടെ അവിടെ വെളിയിൽ കണ്ട ആ വണ്ടിയുടെ അത്രയും നീളമുള്ളതാണ് ബാക്ക് ബോഡി, അതിൻ്റെ ചെറുത്.
അല്ലല്ല, അതിൻ്റെ ചെറുത്. ആ ഇത് സാധാ ആൽഫ.
Okay okay. അടുത്തത്
ഈ ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം ഫൈനൽ.
ഒരു ലക്ഷത്തി ആ മോഡൽ എത്ര പറഞ്ഞേ?
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ, ബി എസ് ഫോറിൻ്റെ അവസാന വണ്ടി. പിന്നെ സെൻസർ ഇറങ്ങുന്ന ക്വാളിറ്റി വണ്ടി.
ആ ആ
ഇതിനൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുന്ന വണ്ടി. ആ ഇത് ആ ഇത് രണ്ടായിരത്തി പതിനാറ് ആൽഫ, ഇതേ സെയിം വണ്ടി രണ്ടായിരത്തി പതിനാറാണ്.
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം, വിശ്വസിച്ച് കൊടുക്കാം. ആ ഓക്കെ. ആ
ഇത് ഒരു ആവറേജ് ആവറേജ് അല്ല, ഒരു എഴുപത്തഞ്ച് ശതമാനം ഓക്കെ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ
പുതിയ ടെസ്റ്റ് കാര്യങ്ങൾ, നല്ല എഞ്ചിൻ ഭാഗം ഓക്കെ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ ആ
ഈ ആവറേജ് ആവറേജ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ഇത് വരണം.
പറയുന്നതാ. ആ
ഈ പഴയ വണ്ടികൾക്ക് നമുക്ക് ഒരിക്കലും വലിയ ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
ആ അതെ അതെ
നമ്മൾ ഈ ഇത്രയും ഉറപ്പ് പറയുന്ന വണ്ടികൾ ആ വണ്ടിക്കകത്തുണ്ട്, അത് അത് വലുതായിട്ട് ഓടിയിട്ടില്ല, ആ കാര്യം വെച്ചാണ് പറയുന്നത്.
അതെ. ആ ആ
ഇതിപ്പം പുതിയ ടെസ്റ്റ് രണ്ടായിരത്തി പതിനാറ് വണ്ടി, ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം.
അയ്യായിരം രണ്ടായിരത്തി പതിനാറ് പുതിയ പേപ്പറാണ്.
ഓക്കെ.
ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടി നമ്മുടെ പുത്തൻ പേപ്പറുകളായിരിക്കും.
ആ ഹാ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ആപ്പ പാസഞ്ചർ, ഇത് ഡിസംബറിൽ ടെസ്റ്റാണ്.
ആ
ഇത് പെയിൻ്റ് അടിച്ചപ്പം കയറ്റിയിട്ടേക്കുക.
ഓക്കെ. ആ
ഒരു അത്യാവശ്യം ഒരു ആവറേജ് വണ്ടി ഇത് നമ്മൾ പറയുന്നുള്ളൂ.
ആ
ഈ കണ്ടീഷനിൽ നമ്മളൊരു തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് കൊടുക്കും.
തൊണ്ണൂറ്റിയെട്ട്.
ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ഈ കാണുന്ന കണ്ടീഷനിൽ പെയിൻറ്റും അടിച്ചിട്ടേക്കുക. ആവറേജ് വണ്ടിയേ ഉള്ളൂ, വലിയ ഇതാണെന്ന് ഞാൻ പറയത്തില്ല.
ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി തൊണ്ണൂറ്റിയെട്ട്.
ഇത് പതിനൊന്ന് തൊണ്ണൂറ്റെട്ട് രൂപ.
ഓക്കെ, അടുത്ത.
ഇതാണ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പുത്തൻ പേപ്പർ.
ആ ആ
ഒരു ഏത് പുത്തൻ പേപ്പറിന് ഒന്നോ രണ്ടോ മാസത്തിൻ്റെ വ്യത്യാസമേ വരൂ.
ഒരു ഓക്കെ.
ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ മാസം, ഒരു വർഷത്തേക്കുള്ള പേപ്പറുകൾ കാണും, എല്ലാ പേപ്പറുകളും.
ആ ആ ആ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം.
എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഇതാണെങ്കിൽ ഇത് ക്വാളിറ്റി വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
ആ
ഇത് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാവുന്ന വണ്ടിയാണ്.
ഓക്കെ.
ബോഡി ആയാലും ചേസ് ആയാലും എഞ്ചിൻ ആയാലും നല്ല ഇതാ. ഇതൊക്കെ നമ്മൾ മോഹവിലയ്ക്ക് എടുത്ത വണ്ടികളാണ്.
ആ ആ പതിനഞ്ച്.
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്. ആ ഇത് വരുമ്പം നമുക്ക് പേപ്പർ വരുന്ന ഡിസംബർ വരെയുള്ളൂ.
ആ
ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടേക്കുവാണ്.
ആ
വണ്ടി എടുക്കുന്നവർക്ക് ഒന്നും ചെയ്യേണ്ട, ഓടിയാൽ മാത്രം മതി. ഇത് വണ്ടി വണ്ടിയാണ്.
ആ ഹാ
ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടി.
ഓക്കെ ഓക്കെ. ആ അടുത്തത്.
ഇതാണ് രണ്ടായിരത്തി പതിമൂന്ന്.
ആ
ഒരു എഴുപത്തഞ്ച് ശതമാനം കൂട്ടിയാൽ മതി. നമ്മൾ മോഡൽ കുറഞ്ഞ വണ്ടികൾ ആ ഒരു കാറ്റഗറിയിലാണ് പറയുന്നത്.
ഓക്കെ.
ഇത് അടുത്ത വർഷം ഏഴാം മാസം വരെ പേപ്പറുണ്ട്.
ആ
ഒരു എഴുപത്തഞ്ച് ശതമാനം ഓക്കെ വണ്ടി. ഇത് നമുക്കൊരു ഏകദേശം ഒരു ഒരു ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ആ
ആ പതിമൂന്ന് വണ്ടി ആപ്പയാണ്.
ഒന്ന് നാൽപ്പത്. ഓക്കെ, അടുത്ത ആൽഫ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ആൽഫ.
ആ
ടെസ്റ്റ് ചെയ്തിട്ടൊരു പത്ത് ദിവസമായി കാണും.
ആ ആ
പുതിയ പേപ്പർ എല്ലാം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ആൽഫ.
എൻ്റെ പതിമൂ പതിമൂന്ന് വണ്ടി
പതിമൂന്ന് മോഡൽ വണ്ടി ഒരു ലക്ഷത്തി പതിനയ്യായിരം.
ടെസ്റ്റ് ചെയ്തിട്ട് പത്ത് ദിവസമായി.
ഓക്കെ.
ഇത് രണ്ടായിരത്തി പതിനെട്ട്, പതിനെട്ടല്ല പതിനേഴ്, രണ്ടായിരത്തി പതിനേഴ് മാർച്ച് വരെ ടെസ്റ്റുണ്ട്.
ആ ആ ആ
ഇൻഷുറൻസ് ടാക്സും ക്ഷേമനിധി നമ്മൾ പുതിയതെടുത്ത് കൊടുക്കും.
ആ
ഒരു എഴുപത്തഞ്ച് ശതമാനമുള്ള വണ്ടി, കോൺഫിയാണ്, ആൽഫ കോൺഫി, മറ്റേ ഡി എക്സ്.
ആ ഓക്കെ.
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തി മൂന്ന്.
ആ ഇപ്പോൾ അതായത് ഇൻഷുറൻസ് ടാക്സും ക്ഷേമനിധിയും കൂടെ എടുത്ത് കൊടുക്കാം.
ഓക്കെ. ആ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ആൽഫ.
ആൽഫ.
അടുത്ത വർഷം രണ്ടാം മാസം വേറെ പേപ്പർ.
ആ ആ തൊണ്ണൂറ്റി എണ്ണായിരം.
ഒരു തൊണ്ണൂറ്റി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. രൂപയ്ക്ക് കൊടുക്കാം.
തൊണ്ണൂറ്റി
ഇതൊക്കെ ഇത് ഇതൊക്കെ ഒരു ആവറേജ് വണ്ടി നമ്മൾ പറയുന്നുള്ളൂ. പിന്നെ ഇത്രയും വണ്ടികൾ നമ്മൾ കാണിക്കുന്നത് പറഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് കാണിച്ചു ഇത്രയും വണ്ടി കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ സ്പീഡിൽ കാണിച്ചു പോകുന്നത്.
ആ സ്പീഡ് സ്പീഡ് കാണിക്കുന്നത്. Okay okay. അടുത്തത് കുറേ കോമ്പാക്റ്റ് കിടപ്പുണ്ടല്ലേ?
ഇനി കോമ്പാക്റ്റ്, നല്ല നല്ല വൃത്തി കോമ്പാക്റ്റുകൾ കിടപ്പുണ്ട്.
ആ ഇതിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം.
നമുക്ക് അവിടുന്ന് തുടങ്ങാം.
ആ എൻഡിൽ നിന്നല്ലേ?
ആ അവിടുന്ന്
ഓക്കെ. നല്ല നല്ല വൃത്തി വണ്ടികളാണ്, കാണുമ്പോൾ തന്നെ അറിയാം.
ഇത് ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, കയ്യെ ക്ലച്ച്, അടുത്ത വർഷം വരെ പേപ്പർ ഇരിക്കുന്ന ഒരുവിധം ഒരു എഴുപത്തഞ്ച് ശതമാനം ഓക്കെ, തകിടടിച്ചിട്ടില്ല വണ്ടി.
ആ ആ
രണ്ടായിരത്തി പതിനാറാണ്.
ആ
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം.
പതിനയ്യായിരം രൂപയ്ക്ക്
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് പതിനാറ് മോഡൽ വണ്ടി.
പതിനാറ് വണ്ടി.
അടുത്തത്.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഒരു കൊല്ലം പേപ്പറുണ്ട്, കാര്യങ്ങളുണ്ട്.
ആ ആ
പതിനേഴ് വണ്ടി നല്ല, ഈ കാണിക്കുന്ന വണ്ടികളൊക്കെ ഒരുവിധം നല്ല വണ്ടികളാണ്.
ആ
ഇത് നമുക്കൊരു ഏകദേശം ഒരു ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതൊക്കെ ലാസ്റ്റ് വിലയാണ് നമ്മൾ പറയുന്നത്.
ആ Okay okay.
ചിലപ്പോൾ ഇവിടെ ഇതിന് ഒന്നര ലക്ഷം രൂപയ്ക്കായിരിക്കും ചോദിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ പറയുന്നത് കറക്റ്റ് വിലയായിരിക്കും.
ആ ആ
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഈ വണ്ടി നമുക്കൊരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി മുപ്പത് പതിനേഴ് മോഡൽ.
പതിനേഴ്, അടുത്ത അടുത്ത വർഷം വരെ പേപ്പറുണ്ട്.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബി എസ് സിക്സ് വണ്ടിയാണ്.
ആ
വണ്ടി നല്ല സൂപ്പർ വണ്ടി, അതൊക്കെ നല്ല നല്ല വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം.
എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഹാ ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. നമ്മളിങ്ങനെ ഓടിച്ച് കാണിച്ച് പോയിട്ട് ഇവർക്ക് എല്ലാ വണ്ടിയും ചിലപ്പം മനസ്സിലായെന്ന് വരത്തില്ല. ഇവർ ചിലപ്പം ചില വണ്ടികളാണ്.
ആ ഹാ
ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ ഒരു വീഡിയോ എടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
നമ്മുടെ Ali auto garage എന്നുള്ള പേജിനകത്ത് യൂട്യൂബ് തുടങ്ങി നമ്മൾ ഇടണമെന്ന് പറഞ്ഞിരിക്കുക.
ആ
രണ്ടോ മൂന്നോ വണ്ടി നമ്മൾ ഈ ഇടുന്ന എടുത്ത് ചേട്ടാന്ന് പറഞ്ഞില്ലേ, ആ രീതി ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ.
ഈ നമ്മൾ ഇട്ടിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ വണ്ടി വെച്ച് കാണിക്കാന്നുള്ള രീതിയിൽ ഇരിക്കുക.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് പത്താം മാസം വണ്ടിയാണ്, ബി എസ് ഫോർ.
ആ ആ
ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ.
ആ
ഈ വണ്ടി നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരും.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
എടുത്ത ഇതിപ്പോൾ എഞ്ചിന് നമ്മൾ റീസെറ്റ് ചെയ്ത് ഇതൊക്കെ ധൈര്യമായിട്ട് നമുക്ക് കൊടുത്തുവിടാം.
ആ ഹാ കൊടുത്തിടാം.
എഞ്ചിൻ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാവുന്ന വണ്ടിയാണ്.
Okay okay.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. ഇത് നമ്മൾ ഇപ്പോൾ പുതിയ പേപ്പർ എടുത്ത് രണ്ട് കൊല്ലത്തേക്ക് പേപ്പറും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടേക്കുന്ന വണ്ടികളാണ്.
ആ ആ
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം.
ഇതാ ഇതൊക്കെ രണ്ട് വർഷം പേപ്പറാണ്, രണ്ട് വർഷം പേപ്പറാണ്.
രണ്ട് വർഷം പേപ്പർ. ആ ഓക്കെ. അടുത്തത്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
ആ
ഇത് രണ്ടായിരത്തി പതിനെട്ട് അടുത്ത വർഷം വരെ പേപ്പർ. ഇത് നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പതിനായിരം.
അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
ആ
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഒരു വർഷത്തിൽ മേളിൽ പേപ്പറുണ്ട്.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം.
പതി പതിനെട്ടാണേ.
ആ ഹാ
ഈ വണ്ടിയുടെ മോഡലിനെക്കാട്ടി കൂടുതൽ വണ്ടിയുടെ ക്വാളിറ്റിക്ക് വിലയ്ക്ക് വ്യത്യാസമുണ്ട്.
ആ അതെ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ
ഇത് ഒരു വർഷത്തെ പേപ്പറുണ്ട്.
ആ
നമുക്ക് ഈ വണ്ടി ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ
ഈ രണ്ടായിരത്തി പതിനേഴ് വണ്ടി എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി വണ്ടി, രണ്ട് വർഷം പേപ്പറുള്ള വണ്ടിയാണ്.
ആ ഒരു ലക്ഷത്തി അമ്പതിനായിരം.
ഇത് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരും ഫൈനൽ. അമ്പതിനായിരം രൂപ വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്ന വണ്ടിയാണ്.
പറഞ്ഞു കൊടുക്കാൻ വണ്ടി അല്ലേ? നല്ല വൃത്തി വണ്ടിയാണ്, ഗ്യാരണ്ടി ഉണ്ട്.
ഇതിപ്പം നമ്മളീ പറഞ്ഞില്ലേ, ഇത് ഇപ്പോൾ ഇവർക്ക് എല്ലാം ഒന്നും ഈ വണ്ടിയെക്കുറിച്ച് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇത്രയും വണ്ടി കിടക്കുന്നതുകൊണ്ട്. ഇപ്പം തന്നെ പത്തമ്പത് വണ്ടി നമ്മൾ പറഞ്ഞു.
ആ ഹാ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട് Ali auto garage എന്നുള്ളത്, അതും കൂടെ ഒന്ന് നോക്കിയാൽ അതിനകത്ത് ഈ വണ്ടികൾ ഞങ്ങൾ ഇടുന്നതായിരിക്കും.
ആ ആ
അതും കൂടെ നിങ്ങൾക്ക് എന്നും അറിയാൻ പറ്റും. എല്ലാ വണ്ടി നമുക്ക് വരുന്ന എല്ലാ വണ്ടികളും നമ്മളത് ഇടും.
ഓക്കെ ഓക്കെ. ഫുൾ ഫുൾ വണ്ടികളുടെ ഡീറ്റെയിൽസ്. ആ ഓക്കെ. അപ്പോൾ ഇതൊക്കെ എത്രയൊക്കെയാണ് ഡീറ്റെയിൽ വണ്ടികളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു ഏകദേശം.
പിന്നെ നമ്മളിനി പണിയാനുള്ള വണ്ടികൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന അവരെയും കൂടെ ഒന്ന് നിങ്ങളുടെ കൂടെ ഉള്ളവരെ അവരെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ മാത്രം പറഞ്ഞെന്ന് ഒരു ഇത് വരരുതല്ലോ.
ആ ഓക്കെ. ആ നമ്മുടെ കൂടെ ഉള്ള ഓക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം പത്ത് അമ്പതോളം വണ്ടികൾ കിടപ്പുണ്ട്.
വണ്ടികളുണ്ട്. ഇതിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയതുകൊണ്ട് നമുക്കറിയാത്ത
ആ ഹാ അപ്പം ഇത് ഇതൊക്കെ ഇവരൊക്കെ നമ്മുടെ സ്റ്റാഫല്ലേ?
ഇത്. ആ ഇയാളാണ് ഇവിടുത്തെ പാച്ചൻ, പാച്ച് വർക്ക് ചെയ്യുന്നത്.
പാച്ച് വർക്ക് ചെയ്യുന്ന പേരെങ്ങനെ?
ആ
ദിലീപ്. പാച്ച് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഇതാണ് ഇവിടുത്തെ എല്ലാം നോക്കുന്നത്.
ആ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു.
ജസ്റ്റിൻ കഴിഞ്ഞ വീഡിയോക്കകത്തുണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു ജസ്റ്റിൻ.
ആ
ഇയാളെ ഇവിടുത്തെ ഇവിടെ വരപ്പെല്ലാം ഡീലിങ് നമ്മളില്ലേലും ജസ്റ്റിൻ.
ആ ഡീലിങ് ജസ്റ്റിൻ അല്ലേ? Justin. Okay.
പിന്നെ മെക്കാനിക് എന്തിനാ അയാൾ സാധനം മേടിക്കാൻ പോയി.
മെക്കാനിക്ക് ഉണ്ട്, അപ്പം പുറത്തോട്ട് പോയേക്കുവാണ്. അതുപോലെ തന്നെ നമ്മുടെ പെയിൻറ്റർ ചേട്ടനുണ്ട്.
പെയിൻറ്റർ പെയിൻറ്ററാണ് പെയിൻറ്റർ അവരെല്ലാം പഴയ ആൾക്കാരാണ്.
പഴയ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഓ വന്നേക്കുന്നത്.
ചേട്ടാ ഇതാണ് നമ്മുടെ പെയിൻറ്റർ ചേട്ടൻ. വണ്ടിയുടെ വർക്കിൻ്റെ തിരക്കല്ലയോ?
ആ ഓട്ടി ഓട്ടിച്ച് പെയിൻ്റ് അടിക്കാനുള്ളതല്ലേ.
ആ ആ ചേട്ടൻ്റെ പേരെങ്ങനായിരുന്നു? സനു. സനു എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടനാണ് പെയിൻറ്റിങ് വർക്കെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ
മെക്കാനിക്ക് നമ്മുടെ സാധനം എടുക്കാൻ വേണ്ടി അവൻ അങ്ങോട്ട് പോയേക്കുന്നു.
ആ പുറത്തോട്ട് പോയേക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെ വണ്ടികളാണ് കിടക്കുന്നത്. അപ്പോൾ ഈ വണ്ടികളൊക്കെ നിങ്ങൾ വാങ്ങാനാ?
ഇതിപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് അപ്പോൾ പ്രൈവറ്റ്, അത് ഇത് പണിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഓയിലും മാറി പണിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ പ്രൈവറ്റ് അല്ലേ? സിറ്റി.
ഇത് നമുക്കൊരു അമ്പത്തഞ്ച് രൂപയ്ക്ക് ഇട്ട് കൊടുക്കാവുന്ന വണ്ടിയാണ്.
ആ ഹാ അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ സിറ്റി അല്ലേ?
ആ ആ സിറ്റി രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറും ഉണ്ട്.
ആ ആ
ഇതൊക്കെ ഒരു ആവറേജ് വണ്ടിയേ ഉള്ളൂ. ഇതിപ്പം ടെസ്റ്റ് ചെയ്ത് ആർക്കെങ്കിലും എടുക്കാം. ഇതിപ്പോൾ ഇതൊക്കെ എക്സ്ചേഞ്ച് എടുത്ത വണ്ടിയാണ്. ഇത് പാച്ച് വർക്കും കാര്യമുണ്ട്.
എക്സ്ചേഞ്ച് എടുത്ത.
പേപ്പർ ഒരു മൂന്ന് മാസം തെറ്റിയിട്ട് ഇതൊരു ഇരു ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ
ടെസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ.
ഇരുപതിനായിരം രൂപയ്ക്ക്. ഇരുപതിനായിരം രൂപയ്ക്ക്. ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ ടെസ്റ്റ് ചെയ്യണം വണ്ടി. നമുക്കിത് പേര് മാറേണ്ട വണ്ടികളാണ്.
ടെസ്റ്റ് ചെയ്യണം. ആ ഓക്കെ ഓക്കെ.
പേര് മാറാൻ നമ്മൾ ഉറപ്പ് പറഞ്ഞ് മേടിച്ചേക്കുന്ന വണ്ടികളാണ്. ഇതൊക്കെ മാറി എടുത്തേക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ഈ വർക്കെല്ലാം കഴിഞ്ഞ് നേരെ ബുക്ക് കൊടുക്കത്തുള്ളൂ അതോ?
അപ്പോൾ അതേ ഉള്ളൂ.
അതേ ഉള്ളൂ.
നിങ്ങൾ വർക്ക് ഇത്ര ദിവസം പറഞ്ഞാൽ അവർ പറയുന്ന ഏജൻറ്റ് ആരാ അവരെ നമ്മൾ ബുക്ക് കൊടുക്കും.
ആ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മളും ചെയ്ത് കൊടുക്കും പൈസ.
ആ അത് നമ്മൾ പറയുന്ന പൈസ തന്നാൽ അവർ ചെയ്ത് കൊടുക്കും. ഏത് വണ്ടി വേണമെങ്കിലും നമ്മൾ പണിഞ്ഞ് കൊടുക്കും. ഏത് വണ്ടി പണിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നമ്മളിപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ അതായത് ഇവിടെ കിടക്കുന്ന വണ്ടിയാണെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു പണിയുന്ന പൈസയോടെ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്ത് പണിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഈ നമ്മൾ പണിഞ്ഞു തരും. നമ്മൾ മെയിൻ ഇപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ വണ്ടിയെക്കാട്ടി കൂടുതൽ വെളിവണ്ടി എടുത്ത് ഞങ്ങൾ പണിഞ്ഞ് ഫുൾ വർക്ക് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ് ഇവിടെ കൂടുതലും ചെയ്യുന്നത് നമ്മൾ.
ആ ആ കൂടുതൽ. ആ ഹാ
പിന്നെ ഇത് കൂടുതൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു നാൽപ്പത് അമ്പത് ശതമാനം വണ്ടികൾ പാർട്ടികൾ തന്നെ നമ്മുടെ അടുത്ത് വില പറയുന്നത് ഈ വിലയ്ക്ക് കൊടുത്തോളാം.
ആ ഹാ
ഈ പറഞ്ഞ കാലക്ലച്ചൊക്കെ വില കുറഞ്ഞ് പറഞ്ഞാലും അവർ പണിയണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ പണിയാത്തത്.
ആ ആ ഹാ
അവർ പണിയണ്ട, ആ പൈസ മുടക്കണ്ടെന്ന് പറഞ്ഞാൽ ആ പൈസ കുറച്ച് കൊടുത്തേക്കാൻ പറഞ്ഞുകൊണ്ടാണ് അപ്പോൾ പറഞ്ഞേക്കുന്നത്.
കുറഞ്ഞ ആ കുറഞ്ഞ വണ്ടികൾ വേണ്ടികൾ. ആ ഓക്കെ ഓക്കെ
പിന്നെ ഈ നമ്മൾ നല്ലതെന്ന് പറഞ്ഞ വണ്ടികളെല്ലാം നല്ല ക്വാളിറ്റി വണ്ടിയായിരിക്കും, നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുന്ന വണ്ടികൾ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിലെ വണ്ടികളുടെ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മെക്കാനിക് ചേട്ടൻ. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു? പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ, കഴിഞ്ഞ വർഷങ്ങൾ കൊണ്ടേ ഉള്ളതാണ്.
വർഷം വർഷങ്ങൾ കൊണ്ടുള്ളവരല്ല.
ഇതാണ് നമ്മുടെ മെക്കാനിക് ചേട്ടനാണ് ഇവിടുത്തെ വണ്ടികളുടെ മെക്കാനിക്കൽ വർക്ക് കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ബാക്കി പാച്ചവും മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കുന്നവരും ചെയ്യുന്നവരെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഏട്ടാ. അപ്പം ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പം നമ്മുടെ ലൊക്കേഷൻ പത്തനംതിട്ട കൊല്ലം ജില്ലാ ബോർഡറിൽ ഏനാത്ത്, ഏനാത്തിന് പ്രോപ്പർ ഏനാത്താണ്.
ഏനാത്ത് പ്രോപ്പർ ഏനാത്താണ്.
അപ്പോൾ അടൂര് മറ്റേ നമ്മുടെ ചെങ്ങന്നൂര് ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഏനാത്ത്, ഏനാത്ത് മെയിൻ സ്റ്റോപ്പ് ഏനാത്താണ്.
എവിടുന്ന് വന്നാലും ഏനാത്ത് ഇറങ്ങിയേ പറ്റൂ. ഏനാറാണ് മെയിൻ സ്റ്റോപ്പ്.
കൊട്ടാരക്കര എന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഏനാത്ത് ഇറങ്ങിയിട്ട് കുറച്ച് പുറമോട്ട് വന്ന് Kulakkada ആ പ്രോപ്പർ ഏനാത്താണ്.
ആ Kulakkada അല്ലേ ഇത്, പ്രോപ്പർ ഏനാത്ത് തന്നെ ഇത്.
ഇനിയിപ്പോൾ ആർക്കെങ്കിലും വരുന്നവർക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ Ali auto garage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോയിൽ അല്ലെങ്കിൽ വണ്ടിക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടെ കൊണ്ട് വിടുന്നതാണ്.
Kulakkada ആവുന്നേ ഉള്ളൂ. ആ എല്ലാവർക്കും അറിയാം.
Ali auto garage പറഞ്ഞാൽ മതി. സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷകളൊക്കെ വിൽക്കുന്ന ഷോപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെ ഇവിടെ കൊണ്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ, എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ താല്പര്യമുള്ളവരൊക്കെ വിളിക്കുക. അപ്പം നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു. ഓക്കെ.
അപ്പം ഉറപ്പായിട്ടും നിങ്ങൾ വിളിക്കുക. നിങ്ങളുടെ വണ്ടി ഏതാണെന്ന് വെച്ചാൽ നമ്പർ പറഞ്ഞു കൊടുക്കുക.
അവർക്ക് കൊടുക്കാനുള്ള വണ്ടി ഉണ്ടെങ്കിലും നമ്മളെ വിളിക്കുക. അവർക്ക് പണിഞ്ഞ്, അതായത് എവിടെയെങ്കിലും എടുക്കാതെ ഇട്ടേക്കുന്ന വണ്ടി ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ച് നമ്മൾ വന്ന് നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തോണ്ട് വന്ന് നമ്മൾ പണിഞ്ഞ് വിറ്റ് അവർക്ക് വേണമെങ്കിലും പൈസ കൊടുക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ
അവർ പണിയുന്ന പൈസ അവർ മുടക്കണ്ട, നമ്മൾ പണിഞ്ഞോളൂ.
പറഞ്ഞോളൂ. ആ ആ ഹാ ഹാ അപ്പോൾ ഇതൊക്കെയാണ് ഉണ്ടല്ലേ?
വണ്ടി വിൽക്കാൻ നേരം നമുക്ക് അവർ പൈസ തന്നാൽ മതി. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഒരുപാട് വണ്ടികൾ അവർക്ക് ടെസ്റ്റ് ടെസ്റ്റിന് വല്ല മടി ഉണ്ടെങ്കിലും നമ്മൾ കൊണ്ട് ടെസ്റ്റ് ചെയ്ത് വേണമെങ്കിലും വണ്ടി കൊടുക്കും.
അപ്പോൾ ഇത്രയൊക്കെയാണ്. ആ ആ ഹാ അപ്പം ഇത്രയൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ വരിക, വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക, എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വണ്ടിയായിട്ട് ഇവിടെ വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.